വാഗ്ഭടാനന്ദൻ eighteen eighty five to nineteen thirty nine. He passed away at the age of fifty four. മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നാണ് വാഗ്ഭടാനന്ദനെ അറിയപ്പെടുന്നത്. വാഗ്ഭടാനന്ദന്റെ ആദ്യകാല നാമമാകുന്നു വയലേരി കുഞ്ഞിക്കണ്ണൻ. അതായത് കുഞ്ഞിക്കണ്ണൻ എന്നാകുന്നു വാഗ്ഭടാനന്ദന്റെ ആദ്യകാല നാമം. അദ്ദേഹം ജനിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ പാട്യം ഗ്രാമത്തിലാകുന്നു. വാഗ്ഭടാനന്ദന്റെ അച്ഛന്റെ പേരാകുന്നു കോരൻ, അമ്മയുടെ പേര് ചീരുവമ്മ. വാഗ്ഭടാനന്ദന്റെ അധ്യാപകനാകുന്നു വി കെ ഗുരുക്കൾ. ആദ്യകാല നാമം കുഞ്ഞിക്കണ്ണൻ എന്നായിരുന്ന വാഗ്ഭടാനന്ദന് വാഗ്ഭടാനന്ദൻ എന്ന പേര് നൽകിയത് ബ്രഹ്മാനന്ദ ശിവയോഗിയാകുന്നു. ബ്രഹ്മാനന്ദ ശിവയോഗി ആരാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആദ്യകാല നാമം കാരാട്ട് ഗോവിന്ദൻ മേനോൻ എന്നാകുന്നു. ഗോവിന്ദൻകുട്ടി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിളിപ്പേര്. ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന പേര് നൽകിയത് ഡോക്ടർ അയ്യത്താൻ ഗോപാലനാകുന്നു. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ജീവിത കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് വരെയാകുന്നു. അതായത് എഴുപത്തിയേഴ് വയസ്സ് വരെയാണ് അദ്ദേഹം ജീവിച്ചത്. അദ്ദേഹത്തിന്റെ ജനനം എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിക്കുന്നത്. ബ്രഹ്മാനന്ദ ശിവയോഗിയെ നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്നു. മനസ്സാണ് ദൈവം എന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. ആലത്തൂർ സ്വാമികളെന്നും ഇദ്ദേഹം അറിയപ്പെടുന്നു. കാരണം ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ പാലക്കാട്ടെ ആലത്തൂരിലെ വാനൂരിൽ ഇദ്ദേഹത്തിന് ഒരു സിദ്ധാശ്രമം ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് തന്നെ ബ്രഹ്മാനന്ദ ശിവയോഗിയെ ആലത്തൂർ സ്വാമികളെന്നും അറിയപ്പെടുന്നു. സന്യാസിമാരെ ഉദരനിമിത്തം എന്ന് കളിയാക്കി വിളിച്ചു. സന്യാസിമാരെ ഉദരനിമിത്തം എന്ന് കളിയാക്കി വിളിച്ചു. ഉദരനിമിത്തം എന്ന് പറഞ്ഞാൽ വയറിന് വേണ്ടി അല്ലെങ്കിൽ ഭക്ഷണത്തിന് വേണ്ടി എന്നാകുന്നതിന്റെ മീനിങ്. Then Brahmananda ശിവയോഗിയുടെ പ്രസ്ഥാനമാകുന്നു ആനന്ദ മഹാസഭ. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ആനന്ദ മഹാസഭയ്ക്ക് ബ്രഹ്മാനന്ദ ശിവയോഗി രൂപം നൽകുന്നത്. ആനന്ദ മഹാസഭയുടെ ആദ്യ പ്രസിഡന്റ് ബ്രഹ്മാനന്ദ ശിവയോഗി തന്നെയായിരുന്നു. ആദ്യ സെക്രട്ടറി രാമപണിക്കരുമായിരുന്നു. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ കാലശേഷം ആശ്രമത്തെ നയിച്ചത് നിർമ്മലാനന്ദഗിരിയാകുന്നു. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രസ്ഥാനമായ ആനന്ദ മഹാസഭയുടെ ഐഡിയോളജീസ് താഴെ പറയുന്നു. ഹിന്ദു മതത്തിലെ അനാവശ്യമായ ആചാരങ്ങൾ ഒഴിവാക്കുക, ജാതിയുടെയും മതത്തിന്റെയും പേരിൽ മനുഷ്യരെ വേർതിരിക്കാതിരിക്കുക, മാംസാഹാരം ഒഴിവാക്കുക, ഹിംസാത്മകമായ മതകർമ്മങ്ങൾ ഒഴിവാക്കുക എന്നിവയാകുന്നു ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആനന്ദ മഹാസഭയുടെ ഐഡിയോളജീസ്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആദ്യ പുസ്തകത്തിന്റെ പേരാകുന്നു സിദ്ധാനുഭൂതി. സാരഗ്രഹി എന്ന പേരിൽ അദ്ദേഹം ഒരു പ്രസിദ്ധീകരണം ആരംഭിച്ചിട്ടുമുണ്ട്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആദ്യ പുസ്തകമാകുന്നു സിദ്ധാനുഭൂതി. സാരഗ്രഹി എന്ന പേരിൽ ബ്രഹ്മാനന്ദ ശിവയോഗി ഒരു പ്രസിദ്ധീകരണവും ആരംഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മറ്റു പുസ്തകങ്ങളുടെ പേരൊന്ന് വായിക്കാം. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ മറ്റു പുസ്തകങ്ങളുടെ പേരൊന്ന് വായിക്കാം. ആനന്ദകുമ്മി, ആനന്ദ വിമാനം, ആനന്ദ ദർശനം, ആനന്ദഗണം, ആനന്ദസൂത്രം, ശിവയോഗ രഹസ്യം, ശ്രീവിദ്യാപോഷിണി, മോക്ഷപ്രദീപം, വിഗ്രഹാരാധന ഗദ്ദനം എന്നിവയാകുന്നു അദ്ദേഹത്തിന്റെ മറ്റു പുസ്തകങ്ങൾ. ഓക്കെ, നയൻറ്റീൻ സെവൻറ്റീനിൽ കോഴിക്കോട് വടകരയിൽ വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ച പ്രശസ്തമായ സംഘടനയാകുന്നു ആത്മവിദ്യാ സംഘം. ആത്മവിദ്യാ സംഘത്തിന്റെ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന കാവ്യത്തെ സ്വതന്ത്ര ചിന്താമണി എന്നാണ് പറയുന്നത്. സ്ത്രീകളിലെ പീരീഡ്സുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന ഏറ്റുമാറ്റ് എന്ന ദുരാചാരം അവസാനിപ്പിച്ചത് വാഗ്ഭടാനന്ദനാകുന്നു. അതുപോലെ എല്ലാ ജാതിയിൽപ്പെട്ടവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പ്രീതിഭോജനം നടപ്പാക്കിയതും വാഗ്ഭടാനന്ദനാകുന്നു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട്, ഊരാളുങ്കൽ നാണയനിധി സംഘം എന്നിവയുടെ സ്ഥാപകനും കൂടിയാകുന്നു വാഗ്ഭടാനന്ദൻ. അതുപോലെ തന്നെ ആത്മവിദ്യാകാഹളം, അഭിനവ കേരളം, യജമാനൻ എന്നീ വാർത്താ പത്രികകളുടെയും, വാർത്താ പത്രികകൾ എന്ന് പറയുമ്പോൾ ന്യൂസ് ലെറ്റേഴ്സിന്റെയും സ്ഥാപകൻ കൂടിയാകുന്നു വാഗ്ഭടാനന്ദൻ. ഇതിൽ പറയുന്ന ആത്മവിദ്യാകാഹളം എന്ന വാർത്താ പത്രികയുടെ എഡിറ്ററായിരുന്നു, അതായത് പത്രാധിപരായിരുന്നു സി പി രാമൻ. ഇതിൽ പറയുന്ന അഭിനവ കേരളം മാസികയുടെ മുദ്രാവാക്യമാകുന്നു ഉണരുവിൻ അഖിലേശ്വരനെ സ്മരിപ്പിൻ, ക്ഷണം എഴുന്നേൽപ്പിൻ, അനീതിയോടെതിർപ്പിൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ വാഗ്ഭടാനന്ദൻ അദ്ദേഹത്തിന്റെ ആത്മവിദ്യാകാഹളം എന്ന ന്യൂസ് ലെറ്ററിൽ ഒരു മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്. മുഖപ്രസംഗം എന്ന് പറയുമ്പോൾ ഒരു ഇൻട്രഡക്ടറി സ്പീച്ച് എഴുതിയിട്ടുണ്ട്. ആ സ്പീച്ച് വളരെ പ്രസിദ്ധമാണ്. അത് ഗാന്ധിജിയുടെ ആത്മാവിനെ രക്ഷിക്കുക എന്ന മുഖപ്രസംഗം ആത്മവിദ്യാകാഹളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ എഴുതിയത് വാഗ്ഭടാനന്ദനാകുന്നു. അതുപോലെ ഗാന്ധിജിയും ശാസ്ത്രവ്യാഖ്യാനവും എന്ന കൃതി എഴുതിയതും വാഗ്ഭടാനന്ദനാകുന്നു. വാഗ്ഭടാനന്ദൻ ശ്രീനാരായണ ഗുരുവിനെ മീറ്റ് ചെയ്യുന്നത് നയൻറ്റീൻ ഫോർട്ടീനിലാകുന്നു. നയൻറ്റീൻ ഫോർട്ടീനിൽ ആലുവ ആശ്രമത്തിൽ വെച്ചിട്ടാണ് വാഗ്ഭടാനന്ദൻ ശ്രീനാരായണ ഗുരുവിനെ മീറ്റ് ചെയ്യുന്നത്. വാഗ്ഭടാനന്ദനെ അറിയപ്പെടുന്ന മറ്റൊരു പേരാകുന്നു മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നാണ് വാഗ്ഭടാനന്ദനെ അറിയപ്പെടുന്നത്.
അതുപോലെ കോഴിക്കോട് കാരപ്പറമ്പ് എന്ന സ്ഥലത്ത് തത്വപ്രകാശികാശ്രമം എന്ന സംസ്കൃത വിദ്യാഭ്യാസ കേന്ദ്രം സ്ഥാപിച്ചതും പിന്നീട് കോഴിക്കോട് കല്ലായിൽ രാജയോഗാനന്ദ കൗമുദിശാല സ്ഥാപിച്ചതും വാഗ്ഭടാനന്ദനാകുന്നു. ഈ പറയുന്ന ആത്മവിദ്യാ സംഘത്തിന്റെ വനിതാ പ്രവർത്തകരായിരുന്നു ഭാർഗവിയമ്മ, ലക്ഷ്മിക്കുട്ടിയമ്മ, കെ ദേവയാനിയമ്മ തുടങ്ങിയവർ. കെ ദേവയാനിയമ്മ ആത്മവിദ്യാ സംഘത്തിന്റെ വനിതാ വിംഗിന്റെ ആദ്യ സെക്രട്ടറിയുമായിരുന്നു. സാമൂഹിക പരിഷ്കരണത്തെ ദേശീയ പ്രസ്ഥാനത്തോട് കൂട്ടിയോജിപ്പിക്കുകയും സാമ്പത്തിക പരിഷ്കരണത്തിന്റെതായ കാഴ്ചപ്പാട് പുലർത്തുകയും ചെയ്ത വ്യക്തിയാകുന്നു വാഗ്ഭടാനന്ദൻ. അതുപോലെ ജ്ഞാനപാഠശാല, മലബാർ കർഷക സംഘം എന്നിവ രൂപീകരിച്ചതും വാഗ്ഭടാനന്ദനാകുന്നു. വാഗ്ഭടാനന്ദന്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളുടെ പേരൊക്കെ ഒന്ന് വായിക്കാം. മാനസചാബല്യം, മംഗളശ്ലോകങ്ങൾ, പ്രാർത്ഥനാഞ്ജലി, ഈശ്വര വിചാരം, ആത്മവിദ്യ, അതുപോലെ ആത്മവിദ്യ ലേഖമാല, ആത്മയുദ്ധം, കൊട്ടിയൂർ ഉത്സവപ്പാട്ട് എന്നിവ രചിച്ചതും വാഗ്ഭടാനന്ദനാകുന്നു. ഇതിൽ പറയുന്ന ആത്മവിദ്യ എന്ന ഗ്രന്ഥത്തിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടാണ് ആത്മവിദ്യാ സംഘം രൂപീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആത്മവിദ്യാ സംഘത്തിന്റെ മാനിഫെസ്റ്റോ ആയിട്ട് പറയപ്പെടുന്ന ഗ്രന്ഥമാകുന്നു ആത്മവിദ്യാ ഗ്രന്ഥം. Okay, thank.